നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കർണാടകയിലെ Channapatna എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണുള്ളത്. അവിടെ നിന്ന് ഒരു പതിനാറ് കിലോമീറ്റർ അപ്പുറത്തായിട്ടുള്ള അഗ്രഹാര വലേഗരഹള്ളി എന്ന് പറയുന്നൊരു ചെറു ഗ്രാമത്തിൽ അവിടെ നിൽക്കുകയാണ്. ആ ഗ്രാമത്തിനൊരു വിശേഷതയുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ നായ്ക്കളെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ് അഗ്രഹാര വലേഗരഹള്ളി. ഈ ക്ഷേത്രത്തെ പറ്റിയുള്ള ഐതിഹ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രം പണിയുന്ന സമയത്ത് രണ്ട് നായ്ക്കൾ ഇവിടെ എത്തുകയും ഈ ക്ഷേത്രപ്പണികളൊക്കെ നിരീക്ഷിച്ച് ഇവിടെ തന്നെ തുടരുകയും ചെയ്തു. പിന്നെ അത് ഇവിടെ ഗ്രാമ ഇവിടുത്തെ ഗ്രാമവാസികളുമായിട്ട് പരിചയത്തിലാവുകയും ഈ ക്ഷേത്രം പണി തീരുന്ന സമയത്ത് ഈ രണ്ട് നായ്ക്കളെയും പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ കെമ്പമ്മ ദേവി ഇവിടുത്തെ ഒരു ഗ്രാമീണൻ്റെ സ്വപ്നത്തിൽ വരികയും ഈ നായ്ക്കളെ കണ്ടെത്താനായിട്ട് പറയുകയും ചെയ്തു. അതിന് പ്രകാരം ഇവിടുത്തെ ഗ്രാമവാസികളെല്ലാം ചേർന്ന് അതിനെ അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷേ കണ്ടു കിട്ടിയില്ല. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടെ ചേർന്ന്, ഇവിടുത്തെ ഗ്രാമത്തിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് നായ്ക്കൾക്ക് വേണ്ടി, ഈ രണ്ട് നായ്ക്കൾക്ക് വേണ്ടി ഒരു ക്ഷേത്രം പണിതു എന്നാണ് വിശ്വാസം. കെമ്പമ്മ ദേവി ക്ഷേത്രത്തിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന ഇതിലെ പ്രധാന ദേവതന്മാർ ഈ രണ്ട് പട്ടികളാണ്. ഞാൻ ഇവിടെ വന്ന് ആദ്യം ഇവിടെ വന്ന് കറങ്ങി ജസ്റ്റ് ഒന്ന് വീഡിയോ ഇതെല്ലാം എടുത്തതിന് ശേഷം ഒന്ന് കയറി തൊഴുതു. തൊഴുതിന് ശേഷം അതിനെ നോക്കിയപ്പോഴത്തേക്ക്, പട്ടിയെ നോക്കിയപ്പോഴത്തേക്ക് കാണാനില്ലേ, ഇവിടെ എങ്ങുമില്ല. അത് അതിന് മുമ്പ് വരെ അത് നമ്മുടെ കൂടത്ത് കൂട്ടത്തിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് കാണാനില്ല, പോയി. ഇവിടെ തുറക്കുന്നത് ഞായർ, തിങ്കൾ, വെള്ളി ദിവസങ്ങളിലാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.